ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇതൊരു ക്രേപ്പിൻ്റെ പ്രിൻറ്റഡ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഏലയും വിത്ത് താഴ്ഭാഗത്ത് ഫ്രില്ല് വരുന്ന ഒരു ടോപ്പാണ് ചെയ്യാൻ പോണത്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫുൾ വീഡിയോ ഉണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ശരിക്ക് ചെയ്യാം കേട്ടോ. ആദ്യം നാലായി ഫോൾഡ് ചെയ്തിട്ട് ക്ലോത്തിന് കേട്ടോ, എന്നിട്ടാണ് ചെയ്യണത്. നാലായി ഫോൾഡ് ചെയ്തിട്ടിട്ട് നമ്മൾ ലെങ്ത്ത് അടയാളപ്പെടുത്തുകയാണ് കേട്ടോ. ഇതിൽ ചെയ്യണത് ഫുൾ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ്. അപ്പം ആൾക്ക് പത്ത് ഇഞ്ച് ഫ്രില്ലിന് പോകുമ്പോൾ മുപ്പത്തി എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തുക. മുപ്പത്തെട്ട് ഇഞ്ചിക്ക് ഒരു ഇഞ്ച് കൂട്ടി മുപ്പത്തൊമ്പത് ഇഞ്ചാണ് കറക്റ്റായിട്ട് ഇതിൽ അടയാളപ്പെടുത്തി വരുന്നത് കേട്ടോ. ഷോൾഡർ പതിനഞ്ചാണ്. അപ്പോൾ ഏഴര ഷോൾഡർ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് താത്തിയിട്ട് ആ ഏഴര അടയാളപ്പെടുത്തിയിട്ട് ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് ഏഴര അതേപോലെ ആം ഹോളും ഏഴര അടയാളപ്പെടുത്തുക. ആം ഹോൾ അടയാളപ്പെടുത്തിയ ശേഷം നമ്മൾ ചെയ്യേണ്ടത് നേരെ ചെസ്റ്റ് അടയാളപ്പെടുത്തുകയാണ് കേട്ടോ. ചെസ്റ്റ് വരുന്നത് നാലായി ഇതാക്കുമ്പോൾ ഒമ്പതേ മുക്കാലാണ്. അതിക്ക് ഒരു ഇഞ്ച് ലൂസും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും അടയാളപ്പെടുത്തി. പിന്നെ വേസ്റ്റ് ലെങ്ത്ത് വരുന്നത് പത്തൊമ്പതാണ്. അര ഇഞ്ച് ഷോൾഡറിൽ അടക്കി പോകുമ്പോൾ അടിച്ച് പോകുമ്പോൾ പത്തൊമ്പതര അടയാളപ്പെടുത്തുക. പിന്നെ ഹിപ്പ് റൗണ്ട് വരുന്നത് പതിനൊന്നാണ്. അതിക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ഒരു ഇഞ്ച് ലൂസും അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഹിപ്പ് റൗണ്ട് വന്നത് നാൽപ്പത്തിനാലാണ്. നാൽപ്പത്തിനാലിൻ്റെ നാലിലൊന്നാണ് പതിനൊന്ന് വന്നിട്ട് അടയാളപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ കറക്റ്റ് ഹിപ്പിൻ്റെ ചെസ്റ്റിൻ്റെ ഇടയിൽ വരുന്നത് അടയാളപ്പെടുത്തിയിട്ട് വേസ്റ്റിൻ്റെ ലെങ്ത്ത് നോക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് പതിനാല് കിട്ടും. അതിൽ അരഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് നോക്കിയിട്ട് അടയാളപ്പെടുത്തുക. പിന്നെ വേസ്റ്റ് വരുന്നത് എട്ടേ മുക്കാലാണ്. അതിക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് ലൂസും അടയാളപ്പെടുത്തിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ ടാപ്പ് വെച്ചോ സ്കെയിൽ വെച്ചോ അത് കറക്റ്റായി യോജിപ്പിച്ച് കർവ് കൊടുക്കണം കേട്ടോ. വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ കറക്റ്റ് കോണല്ല കർവാക്കി കൊടുക്കണം. അവിടെ താഴ്ഭാഗത്തൊരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് കയറ്റിയിട്ട് നമ്മൾ അടയാളപ്പെടുത്തി റൗണ്ട് ഷേപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഡ്രസ്സിന് തൂക്കം വരാതെക്കാനാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് ഷോൾഡറിൽ ഹാഫ് ഇഞ്ച് നമ്മൾ സ്ലോപ്പ് കൊടുക്കണം. അതേപോലെ ആം ഹോളാണ് അടയാളപ്പെടുത്തുന്നത്. ആം ഹോൾ ഏഴര അടയാളപ്പെടുത്തിയിട്ട് അതിക്ക് അതിൻ്റെ ആം ഹോൾ ഏഴരൻ്റെ പകുതിയിലൊരു നാല് മൂന്നേ മുക്കാലിൽ അടയാളപ്പെടുത്തിയിട്ട് അവിടുന്നാണ് ആം ഹോള് കുഴിച്ച് വരക്കുകയാണ് കേട്ടോ വേണ്ടിയത്. അവിടുന്ന് തയ്യൽ തുമ്പ് കൊടുത്ത് അവിടേക്ക് നമ്മൾ കുഴിച്ച് വരക്കണം. അത് കറക്റ്റാക്കി വരച്ചെടുക്കുക. ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് മനസ്സിലാവും കേട്ടോ. പിന്നെ അടയാളപ്പെടുത്തുന്നത് നെക്കിൻ്റെ ലെങ്ത്താണ്. അഞ്ചിഞ്ചാണ് നെക്ക് ലെങ്ത്ത് അടയാളപ്പെടുത്തുന്നത്. കാരണം സിബ് കൊടുക്കുന്നുണ്ട്. രണ്ടേ മുക്കാൽ ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും അടയാളപ്പെടുത്തി നമ്മൾ കറക്റ്റായിട്ട് റൗണ്ടായിട്ടൊരു നെക്ക് വരച്ചെടുക്കുക. അതേപോലെ ബാക്ക് നെക്കും അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് ശേഷം കറക്റ്റായിട്ട് ഡ്രസ്സ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ല കറക്റ്റായി കട്ട് ചെയ്തിട്ട് നെക്ക് ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്ത് പിന്നെ ബാക്ക് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് അതിന് ശേഷം ഇത് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് തായ് ഭാഗം എത്ര ഉണ്ട് എന്നൊന്ന് ജസ്റ്റ് നമ്മൾ അളന്ന് നോക്കുക. അതിന് ശേഷം ചെയ്യേണ്ടത് തുണി വിടുത്ത് വയസ്സിൽ നന്നായി നാല് അഞ്ച് മടക്കായിട്ട ശേഷം പതിനൊന്നര ഇഞ്ച്, പത്തിഞ്ചാണ് കൊടുത്തത്. അതിൽ പതിനൊന്നര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് മൂന്ന് പീസാണ് ഇതിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അത് നാല് പീസ് എനിക്കിതിൽ ആവശ്യം വന്നു കേട്ടോ. ആ മൂന്ന് പീസ് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ട ഒരു പീസ് പിന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് പത്തിഞ്ചും പിന്നെ ഒരു ഇഞ്ച് തായ്ഭാഗം മടക്കി അടിക്കാനും ഒരു ഇഞ്ച് ലേസ് ഏറെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ അര ഇഞ്ച് രണ്ട് ഭാഗവും മടക്കി അടിക്കാനും പോകുന്നുണ്ട്. അങ്ങനെ അത് കട്ട് ചെയ്ത ശേഷം പിന്നെ ആം ഹോള് ഒന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്തെടുക്കുക കേട്ടോ. പത്തരയാണ് കിട്ടിയത്, പത്ത്. അപ്പം കൈക്കും വേണ്ടിയിട്ട് നാലായിട്ട് തുണി മടക്കിയിട്ട ശേഷം ഒമ്പതര അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. സ്ലീവിൻ്റെ ആം ഹോൾ റൗണ്ട് വരുന്നതാണ്. അവിടുന്ന് മൂന്നര താഴത്തേക്ക് അടയാളപ്പെടുത്തിയ ശേഷം സ്ലീവ് കർവായിട്ട് വരച്ച് കൊടുക്കുക. സ്ലീവ് കർവായി വരച്ച് കൊടുത്ത ശേഷം സ്ലീവിൻ്റെ ലെങ്ത്താണ് പിന്നെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അത് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനേഴാണ്. അതിന് പതിനേഴ് തന്നെ ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ സ്ലീവ് നമ്മൾ വരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ ലെങ്ത്ത് അഞ്ചര മുക്കാലായിട്ടാണ് അടയാളപ്പെടുത്തിയത്. അത് കറക്റ്റായിട്ട് സ്ലീവ് നെറൂല് കൊടുത്ത ഒമ്പതര തന്നെയാണ് തായ്ഭാഗത്ത് എടുത്തത് കേട്ടോ. സോറി, ഞാൻ പറഞ്ഞു കൊടുത്ത് മാറിയതാണ്. അതിനൊരല്പം കുറച്ചിട്ടുള്ളൂ, കാരണം അടിയിൽ ചെറുതായിട്ടൊരു പഫ് കൊടുക്കുന്നുണ്ട്. നെറുഭാഗം ജസ്റ്റ് മെഷർ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഒമ്പത് പത്തര പത്ത് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അത് റെഡിയായി. അപ്പം പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്തിൽ മൂന്നിഞ്ച് ഒരു നോച്ചിട്ട് കൊടുക്കണേ. അതേപോലെ മൂന്നിഞ്ചാണ് ഒരു പട്ട കൊടുക്കണത്. അപ്പോൾ രണ്ടര ഇഞ്ച് താഴ്ത്തിയിട്ട് അവിടെ നിന്നാണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കിന് കേട്ടോ ഞാൻ. കാരണം ആ മൂന്നിഞ്ച് പിന്നെ മൂന്നിഞ്ച് പട്ടക്കുള്ള തുണിയാണ് രണ്ടായിട്ട് ഒരു ക്ലോത്തിൻ്റെ ഭാഗം മടക്കിയിട്ട ശേഷം മൂന്നിഞ്ച് മൂന്നിന് ആറ് ഇഞ്ച് ഡബിൾ എടുത്തിട്ട് പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് രണ്ട് ഭാഗത്തും അരി അരി അങ്ങനെ ഏഴ് ഇഞ്ചിലാണ് ഈ പട്ട കട്ട് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒരു പട്ടയാണ് കട്ട് ചെയ്തെടുക്കുകയാണ്. ലെങ്ത്ത് മെഷർ ചെയ്തിട്ടില്ല. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ ലെങ്ത്ത് കണക്കാക്കണത് കേട്ടോ. കറക്റ്റായിട്ട് ഏഴ് ഇഞ്ചിൽ ഏഴ് ഇഞ്ച് വീതിയിലുള്ള ഒരു കട്ട് രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ മടക്കിയിട്ടാണ് ഇനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ചെയ്തിട്ടുള്ളത് ക്രോസ് പീസ് ചെയ്യാനാണ്. ഇത് സിബ് വെക്കാനുള്ളൊരു ക്ലോത്താണ് കേട്ടോ. നേരിട്ട് ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു പീസാണ് വെട്ടിയെടുത്തേക്കാണ്. അതിനുശേഷം ക്രോസ് പീസ് വരച്ച് റെഡിയാക്കി ഒരു ഇഞ്ചിലുള്ള ക്രോസ് പീസാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. മൂന്ന് നാല് കഷ്ണമായിട്ടാണ് ജസ്റ്റ് കട്ട് പീസുമെന്ന് തന്നെ നേരെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം കട്ടിങ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ആദ്യം ചെയ്യേണ്ടത് ക്രോസ് പീസ് തമ്മിൽ ജോയിൻ ചെയ്യുക. ആദ്യം ഇതിൻ്റെ രണ്ട് തേര് ഭാഗമാണ് വരുന്നത് ക്രോസ് പീസിൻ്റെ. അതുകൊണ്ട് തന്നെ ഞാൻ അത് കറക്റ്റായിട്ട് മടക്കി വെക്കാതെ നേരെ തന്നെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, ഇതിൽ കാണിച്ച പോലെ.
കറക്റ്റായിട്ട് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഏതൊരു ഡ്രസ്സും ആർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴും നമ്മൾ കറക്റ്റായിട്ട് ആ ഡ്രസ്സിന് ഡബിൾ സ്റ്റിച്ച് ഇട്ട് തന്നെ കൊടുക്കണം. അതിന് ശേഷം ഇതുപോലെ രണ്ടായി മടക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ക്രോസ് പീസ് നെക്കിന് അടിക്കണേ. ആദ്യം ഫ്രണ്ട് ഭാഗം, ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ നല്ല ഭാഗം എടുത്തിട്ടിട്ട് നല്ല ഭാഗത്തുനിന്ന് ഡബിളായി മടക്കിയ ശേഷം നമ്മളെടുത്ത ക്രോസ് പീസ് രണ്ടായി മടക്കിയ ശേഷം ഒരു ഭാഗത്തുനിന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് പോരുക കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ നന്നായി കറക്റ്റിൽ പിടിച്ച് പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൽ ഞാൻ സ്പീഡ് ലാപ്പിലിട്ടതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്പീഡ് കാണുന്നത് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഇത് കറക്റ്റായി ഒക്കെ റെഡിയല്ലേ നോക്കിയ ശേഷം ജസ്റ്റ് ഒരു നോച്ച് ഇങ്ങനെ ഒരുപാടായിട്ട് എല്ലാ ഭാഗത്തും എഡ്ജിലും നോച്ചിട്ട് കൊടുക്കുക. ശേഷം പ്രസ് ചെയ്തൊരു സ്റ്റിച്ച് കൂടിയും കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്ത് അടിച്ച ശേഷം അത് മറിച്ചിട്ടിട്ട് കറക്റ്റ് ഞാൻ നല്ല ഭാഗത്തു നിന്ന് തന്നെയാണ് പ്രഷർ ഫൂട്ടിൻ്റെ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ അളവിലാണ് അത് പതിച്ചടിക്കണത്. അപ്പോൾ കറക്റ്റായിട്ട് തയ്യൽ വീണോളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ കഴിയൂല വെച്ചെങ്കിൽ നിങ്ങൾ മറുഭാഗം വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ നല്ല കറക്റ്റായി നല്ല ഫിനിഷിങ്ങിൽ നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം മറ്റേ ക്രോ ഒരു ക്രോസ് പീസ് കൂടിയും ജോയിൻറ്റ് ചെയ്തെടുക്കുക. ഇത് ബാക്ക് നെക്കിനുള്ള ക്രോസ് പീസാണ്. ഇതിന് ശേഷം നമ്മൾ ബാക്ക് നെക്ക് കറക്റ്റായിട്ട് വെച്ച ശേഷം ബാക്ക് നെക്കും ഇതേപോലെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് കറക്റ്റായിട്ട് പിടിച്ചിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അല്ലാഞ്ഞാൽ ക്രോസ് റൗണ്ട് നെക്കാണ് കറക്റ്റിൽ കിട്ടണമെങ്കിൽ നമ്മൾ സാവധാനം പിടിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷം ഒരു ഡബിൾ സ്റ്റിച്ച് മേലെ കൂടെ ഒരു പ്രസ്സായിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നോച്ചിട്ട് കൊടുക്കുക. അതേപോലെ ഫ്രണ്ട് എങ്ങനെയാണോ ചെയ്തത് അതേപോലെ ചെയ്യുക. പിന്നെ ചെയ്യേണ്ടതാണ് ഷോൾഡർ ജോയിൻ ചെയ്യുക. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഫ്രണ്ടിൻ്റെ നല്ല ഭാഗവും ബാക്കിൻ്റെ നല്ല ഭാഗവും തമ്മിൽ ഫേസ് ചെയ്യണ രീതിയിൽ രണ്ടിൻ്റെയും പുറം ഭാഗം ചീത്ത ഭാഗമാണ് പുറത്തേക്ക് വരേണ്ടത്. ബാക്ക് ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ക്രോസ് പീസിൻ്റെ ഉള്ളിലേക്കായിട്ട് ഫ്രണ്ടിൻ്റെ നല്ല ഭാഗം വെച്ചിട്ട് അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് വീഡിയോ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഞാൻ പറയണതിൽ പറയണത് തിരിയണില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആ എഡ്ജിൽ വരുന്നൊരിത് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അതേപോലെ തന്നെ രണ്ട് ഷോൾഡറും ഒരേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഒപ്പം ഡബിൾ സ്റ്റിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് അതേപോലെ ഫ്രണ്ട് എങ്ങനെയാണോ നമ്മൾ പതിച്ചടിച്ചിനി അതേപോലെ ബാക്ക് ഭാഗം മറിച്ചിട്ട ശേഷം സാവധാനത്തിൽ പതിച്ചടിക്കുക. അതിന് ശേഷം ഒരു പത്തിഞ്ച് സിബിനും വേണ്ടി ലെങ്ത് അടയാളപ്പെടുത്തിയിട്ട് ആ പത്തിഞ്ചിൽ തുണി മടക്കിയിട്ട ശേഷം ഫ്രണ്ട് മടക്കിയിടുക. അതിന് ശേഷം കറക്റ്റായി വെച്ച ശേഷമാണ് കേട്ടോ. നന്നായി നോക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടും തുണി നീങ്ങി പോകാൻ പാടില്ല.
കറക്റ്റായിട്ട് ആ പത്തിഞ്ചിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ നല്ല ഭാഗം എടുത്തിട്ട് നമ്മൾ ഒരു പീസ് സിബിന് വെച്ചണല്ലോ, അതിൻ്റെ നല്ല ഭാഗവും തുണിയുടെ നല്ല ഭാഗവും ഫേസ് ചെയ്യണ രൂപത്തിൽ വെച്ചിട്ട് നെറുവിലൊരു അരഞ്ചോ ഒരു ഇഞ്ചോ ഒറ്റ മടക്കിയിട്ട് നെറുക്ക് ഏറെ വെച്ചിട്ട് അത് മടക്കി കൊടുത്തിട്ട് ഈ ഇതിൻ്റെ നടുഭാഗത്തേക്ക് വെച്ചിട്ട് അതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് എവിടെയും കുടുങ്ങുകയോ ഒന്നും ചെയ്യരുത്. ഒരു കാലിഞ്ച് പോലും ഇല്ല, ഒരു അത്ര പൊടിക്ക് വെച്ചിട്ടാട്ടോ സ്റ്റിച്ച് ചെയ്ത്. കുറഞ്ഞ കാലിഞ്ചിനെ കറക്റ്റായിട്ട് വരില്ല, മൊത്തത്തിൽ അര ഇഞ്ച് പോലും നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യൂല എന്ന് പറയണ പോലെയല്ലോ, ശ്രദ്ധിച്ചിട്ട് യൂസ് ചെയ്തടിക്കുക. അടിച്ച ശേഷം ആ നടുഭാഗത്തൂടെ ബാക്കിൽ വെച്ച പീസ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് അതിന്മേൽ കൂടെ നന്നായിട്ടൊരു ഇതിൻ്റെ അടിഭാഗം എനിക്കൊന്ന് ശരിക്കൊന്ന് കോണായി കിട്ടിയില്ല, അപ്പം ഞാൻ അഴിച്ച് വെട്ടിയിട്ടൊന്ന് കോണാക്കി എടുത്തിട്ടോ. അതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. നേരെ തിരിച്ചിട്ടിട്ട് ഒരു പ്രസ്സടി കൊടുക്കുക. ആദ്യം ഈ ക്ലോത്തിൻ്റെ രണ്ട് സൈഡും നമ്മളൊന്ന് മടക്കി അടിക്കണം കേട്ടോ. അതായത് സിബ് വെക്കാൻ വേണ്ടി നമ്മളൊരു ക്ലോത്ത് പതിച്ചടി മറിച്ചടിക്കാൻ വേണ്ടി യൂസ് ചെയ്തില്ലേ, ആ ഭാഗത്തുള്ള ആ ക്ലോത്ത് നമ്മൾ മറിച്ചടിക്കണം കേട്ടോ. ഒന്ന് പ്രസ് അതിൻ്റെ വക്ക് അടിച്ച ശേഷം ഈ ഇത് കൂടെ ഫുള്ള് ഒരു പ്രസ്സടി കൊടുക്കുക കേട്ടോ. ഈ പ്രസ്സടി കൊടുത്ത ഭാഗത്തു കൂടെയാണ് നമ്മൾ കറക്റ്റായിട്ട് ഇനി സിബ് വെക്കേണ്ടത്. ആദ്യം സിബിൽ കറക്റ്റായിട്ട് രണ്ട് ഭാഗത്തും ചോക്ക് വെച്ചിട്ട് നമ്മൾ അടയാളപ്പെടുത്തുക. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് സീക്രട്ട് സിബ് വെക്കണ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അത് മാറിപ്പോവാതെക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഉപയോഗിക്കണ ഫൂട്ട് ത്രീ ഇൻ വൺ ഫൂട്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു സൈഡിലേക്ക് സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്ത് ഒരു സൈഡിലുള്ള സിബ് സൈഡ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് സിബിനുള്ള ഭാഗം ആക്കിയിട്ട് ഞാൻ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത ശേഷം ഈ അടയാളപ്പെടുത്തിയ ഭാഗം ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് നെറൂല് വരുന്ന രീതിയിൽ കറക്റ്റ് തുണീനെ എഡ്ജ് ചേർത്ത് വെക്കുക കേട്ടോ. ഇത് ഞാൻ മെഷീനിൽ ലൈറ്റ് യൂസ് ചെയ്തിനി സിബ് അടിച്ച സമയത്ത്, അതുകൊണ്ടാണ് ഈ ഇടയ്ക്ക് നിങ്ങൾക്ക് ലൈറ്റ് പോണത് കേട്ടോ. കാരണം മെഷീൻ മേലെ ലൈറ്റ് ഇടുമ്പോൾ അത് ക്യാമറയിൽ ഇരുട്ടായിട്ടാണ് കാണുന്നത്, അല്ലാതെ എനിക്ക് സിബ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ ഇട്ടിട്ടുള്ളത്. അതിന് ശേഷം ഇത് താഴ്ഭാഗം വരെ അടിച്ചെടുത്ത ശേഷം പ്രഷർ ഫുട്ട് പിന്നെയും ഞാൻ തിരിച്ചിടുന്നുണ്ട്. ആദ്യം ലെഫ്റ്റ് സൈഡ് പിന്നെ റൈറ്റ് സൈഡ് അങ്ങനെ മാറ്റിയിട്ട് ചെയ്യേണ്ടത്. പിന്നെ ഇത് സിബ് തുറന്നും പൂട്ടിയൊക്കെ നോക്കുക, എവിടെയും കുടുങ്ങിയിട്ടില്ലല്ലോ നമ്മൾ സ്റ്റിച്ച് സിബുമ്മൽ. അതിന് ശേഷം ഒരു ഡബിൾ സ്റ്റിച്ച് സിബിനും കൊടുക്കുക. അതേപോലെ ഇത് പ്രഷർ ഫുട്ട് ചേഞ്ച് ചെയ്ത് പ്രഷർ ഫുട്ട് ചേഞ്ച് ചെയ്യേണ്ട, ത്രീ ഇൻ വൺ ഫുട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലെഫ്റ്റും റൈറ്റും ചേഞ്ച് ചെയ്താൽ മതി. ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് അതിൻ്റെ ഒരു സ്ക്രൂ ലൂസാക്കിയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ കഴിയും. അത് നീക്കിയ ശേഷം നേരത്തെ അടയാളപ്പെടുത്തി അതേ കറക്റ്റ് ഭാഗം തന്നെ മറുഭാഗത്തും സിബ് വെച്ചിട്ട് അതേപോലെ കറക്റ്റായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക കേട്ടോ.
ഇതിൽ കാണിക്കണ പോലെ തന്നെ കറക്റ്റായിട്ട് എഡ്ജ് ചേർത്ത് തന്നെ അടിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നെങ്കിലേ നമുക്ക് സിബ് കാണാത്ത കോലത്തിൽ, ഇൻവിസിബിൾ സിബ് അല്ലേ, അത് അതുപോലെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ടിത് ശേഷം സിബൊന്ന് നമ്മൾ കറക്റ്റായിട്ട് പൂട്ടി നോക്കുക. സിബ് എവിടെയും കുടുങ്ങിയിട്ടില്ല എന്നൊക്കെ ഉള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ ആദ്യം തന്നെ. പിന്നെ സിബ് അടിച്ച് കഴിഞ്ഞ ശേഷം പിന്നീട് കഴിച്ചേണ്ട ഒരു അവസ്ഥ വരാൻ പാടില്ല. എവിടെയെങ്കിലും ചെറുതായിട്ട് പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അപ്പം തന്നെ സ്റ്റിച്ച് അഴിച്ചിട്ട് തന്നെ റെഡിയാക്കി കൊടുക്കണം. എന്നെങ്കിൽ നമ്മളെ സ്റ്റിച്ചിങ്ങിനൊരു പെർഫെക്ഷൻ വരുള്ളൂ കേട്ടോ. ഇത് പിന്നെ ഒന്നുമില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ഒരു സ്റ്റിച്ച് കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം സിബ് പൂട്ടിയിട്ട് നെറുഭാഗം നമ്മൾ നോക്കുക. നെറുഭാഗം നമ്മൾ ലേശം ഏറിട്ടണല്ലോ, അത് കുറച്ച് വെട്ടി കൊടുക്കുക. അതേപോലെ തന്നെ എക്സ്ട്രാ ഉള്ള നൂല് കാര്യങ്ങളും ഒക്കെ കട്ട് ചെയ്ത ശേഷം അത് നീർത്തിയ ശേഷം ആ തുണി ഭാ നമ്മൾ മടക്കി വെച്ച തുണീൻ്റെ ഉൾഭാഗത്തേക്ക് ഇട്ടിട്ട് അവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ആ എക്സ്ട്രാ നിന്ന പീസ് അടിഭാഗത്തേക്കായി പോകുള്ളൂ കേട്ടോ. അതിന് ശേഷം ജസ്റ്റ് അതൊന്ന് മടക്കി വെച്ചിട്ട് നെറുഭാഗത്ത് ഒരു പ്രസ്സായിട്ടൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ പൊന്തി വരത്തില്ല. നമുക്ക് സിബ് തുറന്നാലും പൂട്ടിയാലും ഒന്നും പുറം ഭാഗത്തേക്ക് പൊന്തി വരില്ല ആ ഒരു സ്റ്റിച്ച് കൊടുത്താൽ. അപ്പോൾ സിബ് കറക്റ്റായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് ഇനി പഴയ പോലെ തന്നെ പ്രഷർ ഫുട്ട് ആക്കിയെടുത്തു കേട്ടോ. കാരണം നമുക്ക് നടുഭാഗത്ത് കൂടെ വെച്ചിട്ടാണ് സാധാ സാധാ സ്റ്റിച്ചൊക്കെ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം അല്ലാതെ മറ്റേ ഭയങ്കര ബുദ്ധിമുട്ടേക്കാരം. ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്ലീവ് അറ്റാച്ച് ചെയ്യുകയാണ് കേട്ടോ. ഇത് കറക്റ്റായിട്ട് ഇതിൽ കാണിക്കണത് ഞാനത് ചെയ്തതാണ് കേട്ടോ. പിന്നെ ആ അടിഭാഗം ഒന്ന് നമ്മൾ റെഡിയാക്കി കൊടുക്കണം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ താഴ് ഭാഗത്ത് ഒരിത്തിരി സ്ഥലം എന്താ പറയുക, ഇത്തിരി സ്ഥലം സ്റ്റിച്ച് റെഡിയാകാണ്ടാവും. അവിടെ നമ്മൾ പുറം ഭാഗം മറിച്ചിട്ടിട്ട് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നിർത്തി നോക്കുക എവിടെയും കുടുങ്ങിയിട്ടുണ്ടോ. അപ്പോൾ ചെറുതായിട്ട് കുടുങ്ങിയിന്റെത്. അപ്പോൾ ഞാൻ ആ സ്റ്റിച്ച് കഴിച്ചിട്ട് വീണ്ടും ചെയ്ത്. പിന്നെ സ്ലീവ് കറക്റ്റായിട്ട് സ്ലീവിൻ്റെ നല്ല ഭാഗവും ക്ലോത്തിൻ്റെ നല്ല ഭാഗവും വെച്ചിട്ട് സ്ലീവ് നടുഭാഗത്തുനിന്ന് വെച്ചിട്ട് അടിഭാഗത്തോട്ട് ആം ഹോളിൻ്റെ താഴ് ഭാഗത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. അതേപോലെ അത് മറിച്ചിട്ടിട്ടും സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. അതേപോലെ രണ്ട് സ്ലീവും ഒരുപോലെ ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മളൊരു പട്ടക്കും വേണ്ടി ഏഴ് ഇഞ്ച് പീസ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ വരുന്നത് അഞ്ചരയാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ എഡ്ജ് വരുന്നത്, അത് താഴ് ഭാഗത്തത്. അപ്പോൾ അതിന് നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയെടുത്ത ശേഷം ഒരു നടുവിലൊരു നോച്ച് കൊടുത്തിട്ട് ഈ ക്ലോത്തിൻ്റെ ഭാഗത്ത് ഒരു നോച്ച് കൊടുക്കുക. ശേഷം അതൊരു സൈഡിൽ നിന്ന് നമ്മൾ അടിച്ച് പോരുക. അപ്പം നടുഭാഗത്തെത്തുമ്പോൾ ഒരു രണ്ടോ മൂന്നോ പ്ലീറ്റ്സ് ഇടാൻ അത്ര മാത്രമേ ഞാൻ പഫിന് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ആ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത ശേഷം അത് സ്റ്റിച്ചിങ് പൂർത്തിയാക്കിയിട്ട് ഒരു പ്രസ്സടി കൊടുക്കുക. അതേപോലെ നല്ല അത് കൊടുക്കേണ്ടത് ആ ക്ലോത്തുമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അതിന് ശേഷം ആ ക്ലോത്ത് നേരെ ഓപ്പോസിറ്റേക്ക് മറിച്ച ശേഷം കറക്റ്റായിട്ട് അടിച്ച് കൊടുക്കുക. നല്ല ഭാഗം ചീത്ത ഭാഗത്തുനിന്ന് നല്ല ഭാഗത്തേക്കാണ് കേട്ടോ ഇത് ചെയ്യണത്.
അതേപോലെ രണ്ട് സ്ലീവും ചെയ്യുക. അതിന് ശേഷം സ്ലീവ് ചെയ്ത ശേഷം പിന്നെ എനിക്ക് ബാക്കി വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല സൈഡ് അടിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കണ പോലെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് അതിന് ശേഷം സ്ലീവിൻ്റെ പട്ട സ്റ്റിച്ച് ചെയ്തെടുത്ത് അതുവരെ ഞങ്ങൾക്ക് കാണിച്ചെന്നല്ലോ. അതിന് ശേഷം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡ് കംപ്ലീറ്റ് കൂട്ടിയടിച്ച് ഒരു ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പിട്ടത്. ആ തയ്യൽ തുമ്പ് വെച്ച് ഒരു ഇഞ്ച് കൂട്ടിയടിച്ച് അതിന് ശേഷം പതിനൊന്നര ഇഞ്ചിൽ കട്ട് ചെയ്ത് വെച്ച മൂന്ന് പീസില്ലേ, ആ പീസ് ഞാൻ ഒരു പീസ് കൂടി എക്സ്ട്രാ എടുത്തിട്ട് നാല് പീസ്, ആ നാല് പീസും ഞാൻ ജോയിൻ ചെയ്തെടുത്ത് ഞെറിവിട്ടെടുത്ത് അതിന് ശേഷം ഒരു ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് കൂട്ടി അടിക്കാത്തൊരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് മൊത്തം അതിൻ്റെ മറു സൈഡ് വരെ കറക്റ്റായിട്ട് ഈ പ്ലേറ്റ് ഇട്ട തുണി യോജിപ്പിച്ച് കൊടുത്ത് രണ്ടിൻ്റെയും നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ട് ജോയിൻ ചെയ്തെടുത്ത ശേഷം അതിൻ്റെ മറ്റേ സൈഡും അതേപോലെ തന്നെ ഫുള്ള് കൈ മുതൽച്ച് താഴ്ഭാഗം വരെ ജോയിൻ ചെയ്തെടുത്ത് ഇനി അത് മറിച്ചിട്ടിട്ട് നിങ്ങൾക്കിത് കറക്റ്റായിട്ട് കാട്ടിത്തരട്ടോ ഈ ഡ്രസ്സ് എങ്ങനെ വരുന്നത് എന്നുള്ളത്. നല്ലൊരു a line ടോപ്പാണ്. ഫ്രണ്ടിൽ സിബ് വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ, നല്ല ഇൻവിസിബിൾ സിബാണ് കൊടുത്തത്. അതുകൊണ്ട് സിബോ കാര്യങ്ങളൊന്നും അറിയില്ല. ഇതൊരു മുലടിക്കണ കുട്ടിയുള്ള ഒരാൾക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ സിബ് കൊടുത്തിട്ടുള്ളത്. ഓലിങ്ങനെ ഫ്രണ്ടിൽ ഒരു സിബ് മതി, ഓൽക്ക് സാധാരണ യൂസ് ചെയ്യാനുള്ളൊരു ടോപ്പാണെന്നാണ് പറഞ്ഞത്. ഇതേപോലെ ചെറിയൊരു പഫ്, രണ്ടോ മൂന്നോ പ്ലേറ്റുള്ള ഒരു പഫ് ഉണ്ട്. അതേപോലെ തന്നെ താഴ്ഭാഗത്ത് നല്ല രീതിക്ക് തന്നെ ഫ്രില്ലിട്ടിട്ടുണ്ട് കേട്ടോ. അടിഭാഗം എത്രയാണോ ലൂസ് അതിൻ്റെ മൂന്ന് ഇരട്ടിൻ്റെ കൂടുതൽ തുണി എടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ വീഡിയോസാണ് വേണ്ടത് എന്നുള്ളത് കമൻറ്റ് ചെയ്താൽ ആ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഇട്ടിരുന്നതാണ്. ഇനി ഒത്തിരി വീഡിയോസ് ഉണ്ട്, ഒത്തിരി ഡ്രസ്സുകളുണ്ട് ചെയ്യാൻ വെച്ചത്, അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ട് തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സ്ലീവൊക്കെ നല്ല ഭംഗിക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയാണ് ഇങ്ങനെ പഫുള്ള സ്ലീവ് ഇടുന്ന. എലാസ്റ്റിക്കിലേറെ
എലാസ്റ്റിക് ലെയർ ഡ്രസ്സ് ഇങ്ങനെ ഒരു പട്ട കൊടുത്ത് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.